ചേട്ടാ, നമ്മുടെ ഏഹ്, ഒരു ആത്മകഥ, അത് പുള്ളി അത് എഴുതാൻ ആലോചിച്ച കാലം തൊട്ട് വിവാദങ്ങളാണ്.
ഉം. വിവാദം.
ഏ എഴുതിയ കാലം തൊട്ട് അത് എന്തൊക്കെ അതിനകത്ത് ഓരോ വാക്കുകളും പിടിച്ച് വിവാദങ്ങൾ ഇങ്ങനെ ഓരോ ദിവസവും പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
ഇപ്പൊ അതേ വീണ്ടും ഏ അതായത് നമ്മുടെ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞ ഒരു വാക്കിൽ വീണ്ടും ഈ ഒരു ആത്മകഥ കത്തിക്കൊണ്ടിരിക്കുക.
ഉം.
എന്താണ് ഇതിനകത്തുള്ളൊരു, എന്താണ് ഇതിന് ഇടയിൽ നടക്കുന്ന ഒരു കോൺഫ്ലിക്റ്റ് എന്താ ശരിക്കും പറഞ്ഞാ?
ഇത് ആ, ശരിക്കും അന്ന് ആ, നമ്മുടെ എനിക്ക് തോന്നുന്നു ചേലക്കര പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്താണ് ആ, പി സരിനെ സ്ഥാനാർത്ഥിയാക്കിയതുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തിന്റെ ഒരു പരാമർശം, സരിനെതിരായ ഒരു പരാമർശം ഇങ്ങനെ പുറത്തു വന്നു. അതും ആ, അദ്ദേഹത്തിന്റെ ആത്മകഥയായ ആ, ആത്മകഥയെന്ന് അവകാശപ്പെട്ടിരുന്ന അന്ന് അവകാശപ്പെട്ടിരുന്ന ഒരു എന്താ പറയുക, കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം എന്ന് പറയുന്ന ഒരു പുസ്തകം.
ഉം. പെട്ടിരുന്ന ആ പെട്ടിരുന്ന ഉം.
ആ പുസ്തകത്തിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ് പരാമർശം. അപ്പൊ ഞാൻ ആ- അപ്പൊ നമുക്ക് ചില സംശയങ്ങൾ ഉണ്ടായെന്ന് പറഞ്ഞാൽ ഒരു ഇ പി എ പോലെ ഒരാൾ, ഇ പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇപ്പോഴത്തെ തലമുറയിൽപ്പെട്ട കുറേയധികം ചെറുപ്പക്കാർക്ക് സംബന്ധിച്ചിടത്തോളം ഇ പി പലപ്പോഴും എന്തെങ്കിലും വിവരക്കേട് വിളിച്ചു പറയുന്ന ഒരു നേതാവ് എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് ഇ പിയെ കുറിച്ച് തെക്കൻ കേരളത്തിലുള്ള ഒരുമാതിരിപ്പെട്ട യുവാക്കൾക്കെല്ലാം ഉള്ളത്.
ഉം. ഉം.
എന്നാൽ ഇതൊന്നുമല്ല ഇ പി ജയരാജൻ എന്ന് പറയുന്ന ഒരു ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് പറഞ്ഞാൽ. അപ്പം എനിക്കന്ന് തോന്നിയൊരു കാര്യം, ഇ പി ജയരാജന്റെ പുസ്തകത്തിന് ഒരിക്കൽ പോലും കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കൽ പോലും അദ്ദേഹം ആത്മകഥയ്ക്ക് പേര് കൊടുക്കില്ല.
ഉം.
കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത് തരം അതൊരു മാതിരി അവഹേളിക്കുന്ന തരത്തിലാണ് കട്ടൻ ചായയും പരിപ്പുവടയും. അത് പണ്ട് ആ യുഗത്തിൽ നിന്നൊക്കെ നാം കമ്മ്യൂണിസ്റ്റുകാർ മാറി.
ഉം.
പണ്ട് കട്ടൻ ചായയും പരിപ്പുവടയും കഴിച്ചുകൊണ്ടിരുന്ന കാലത്തിലൂടെയാണ് ഇന്ന് കമ്മ്യൂണിസം പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അല്ല, അതിനകത്തൊക്കെ ഒരുപാടൊക്കെ മാറ്റം സംഭവിച്ചു. അപ്പൊ അന്ന് തന്നെ നമുക്കറിയാവുന്ന ഒരു കാര്യം, ഇത് ഫേക്കാണ്.
ഉം.
അന്നുണ്ടായെന്ന് പറഞ്ഞാൽ അത് വെറുതെ വിവാദം ഉണ്ടാക്കിയത്. കാര്യം ആരോ ഇതിന എന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അന്ന് ഡി സി ബുക്സിനെതിരായി ആ, പിന്നെ അദ്ദേഹം പരാതി കൊടുക്കുകയൊക്കെ ചെയ്തു.
പരാതി.
പരാതി കൊടുത്ത് ഒടുവിൽ ഡി സി അതിന് മാപ്പ് പറഞ്ഞു, ഞങ്ങളുടെ ഭാഗത്തുണ്ടായ വീഴ്ചയല്ല എന്നുള്ള നി- നിലയിൽ നിന്നുകൊണ്ട് ഇ പിയിൽ മാപ്പ് പറഞ്ഞു.
ഉം.
ഇ പി അതോടുകൂടി ആ വിഷയം വിട്ടു.
ഉം.
വിട്ടിരിക്കുന്ന സമയത്താണ് ഇപ്പം ഇതാണ് എൻ്റെ ജീവിതം എന്ന് പറഞ്ഞുകൊണ്ട് ആ, അദ്ദേഹത്തിന്റെ ഒരു പുസ്തകം പുറത്തു വരുന്നത്.
പുസ്തകം ഇറക്കാം. ഉം.
ഈ ഇ പി ജയരാജൻ എന്ന് പറയുന്ന ഒരു വ്യക്തി കേരളത്തിന്റെ വടക്കേ മേഖലയിൽ, കണ്ണൂർ മേഖലയിൽ എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വന്തം ജയരാജേട്ടനാണ്.
ഉം.
അത് രാഷ്ട്രീയം, അത് ബി ജെ പിക്കാരനായിരിക്കാം, ചിലപ്പം കോൺഗ്രസ്സുകാരനായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു പാർട്ടിക്കാരനായിരിക്കാം. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം ഇ പി ജയരാജൻ എന്ന് പറയുന്നത് വെറും ഒരു ഇ പി അല്ല, അത് അവർക്ക് ജയരാജേട്ടൻ തന്നെയാണ്. അതിനകത്ത് രാഷ്ട്രീയ വ്യത്യാസമൊന്നുമില്ല. അവിടെ ഒരു ബി ജെ പിക്കാരൻ ചെന്ന് അദ്ദേഹത്തോടൊരു കാര്യം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ വേറെ എന്താടാ പോയി ഞാൻ നോക്കിക്കോളാം എന്ന് പറയുന്ന തൻ്റെ ഇടമുള്ള ഒരു പാർട്ടി നേതാവ് തന്നെയാണ് ഇ പി ജയരാജൻ. അതിനകത്ത് യാതൊരു മാറ്റവുമില്ല. അപ്പോൾ ഇതേ ഇ പി ജയരാജൻ തന്നെ ആ, അദ്ദേഹത്തിന്റെ പുസ്തകം ഇപ്പൊ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് വിവാദം ഉണ്ടാകുന്നത്.
ഉം.
ഒരിക്കൽ പോലും അദ്ദേഹം പാർട്ടിയെ വഞ്ചിക്കാനോ ഒരു പാർട്ടിയെ ഒറ്റുകൊടുക്കാനോ തയ്യാറാകാത്ത ശക്തനായ ഒരു രാഷ്ട്രീയ നേതാവ്, അത് പാർട്ടിക്ക് വേണ്ടി സ്വന്തം ജീവിതം ജീവൻ പോലും കളയാൻ തയ്യാറെടുത്ത ഒരു നേതാവ്. അത് അദ്ദേഹത്തിന് വെടികൊണ്ടിട്ടുള്ള ഒരാളല്ലേ ഇ പി ജയരാജൻ.
ഉം, അതെ. ഉം.
അതോടൊപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഇദ്ദേഹത്തിനെ ഏതെല്ലാം തരത്തിൽ ഇ പി ജയരാജനെ ശരിക്കും ക്രൂശിച്ചിട്ടുണ്ട് ഇവിടെ. അടിയന്തരാവസ്ഥ കാലത്തുള്ള കാര്യങ്ങൾ ഏകദേശം അദ്ദേഹം പിന്നെ ഏതാണ്ട് ഒരു വർഷവും മൂന്ന് മാസവും അദ്ദേഹം ജയിലിൽ കിടന്ന ഒരു മനുഷ്യൻ കൂടിയാണ് അടിയന്തരാവസ്ഥ കാലത്തെ സമരം.
ജയിലിൽ കിടന്നു. ഉം. ഉം.
അങ്ങനെയുള്ള സമര ചരിത്രമൊന്നും അവകാശപ്പെടാനില്ലാത്ത ചിലരാണ് ഇദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യം പഴയ ഇ പി ജയരാജനെ അറിയാൻ വയ്യാത്ത ആൾക്കാർ, അദ്ദേഹം ഗുണ്ടയാണെന്ന് പറയുന്നവരാണ്. അതേ പാർട്ടിക്ക് വേണ്ടി അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവൻ ഉഴിഞ്ഞു വെച്ച ആൾക്കാരാണ് ഇ പി ജയരാജനടക്കം എം വി ജയരാജനാണെങ്കിലും ഇ പി ജയരാജനാണെങ്കിലും ഒക്കെ.
ഉം. ചേട്ടൻ ഉം.
അപ്പോൾ അങ്ങനെ ശക്തമായ ഒരു സാന്നിധ്യമായി നിൽക്കുന്ന ഒരാളുടെ ആത്മകഥയിൽ പാർട്ടി വഞ്ചന ഉണ്ടാകും എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാനേ പാടില്ല.
പറ്റില്ല. ഉം.
ഇപ്പം കണ്ണൂരിന്റെയും കരിവെള്ളൂരിന്റെയും ഒക്കെ ഒരു വലിയ സമരചരിത്രം തന്നെയുണ്ട്. ആ സമരചരിത്രത്തിനകത്തെല്ലാം വളരെ പ്രാധാന്യപ്പെട്ട പങ്ക് വഹിക്കുന്ന വ്യക്തികളാണ് ഇവരെല്ലാം. അപ്പൊ ഇതില് ഇ പി ജയരാജൻ എന്തെങ്കിലും പാർട്ടിയെ ചതിച്ചോ പാർട്ടിയെ വഞ്ചിക്കാൻ വേണ്ടി മനഃപൂർവ്വം ഇ പി ഇങ്ങനെ ആത്മകഥ ആ കൃത്യസമയത്ത് പുറത്തെത്തിച്ചു എന്ന് പറയുന്നത് നമ്മളെ പോലെ അല്ലെ അല്ലാന്നുണ്ടെങ്കിൽ പാർട്ടിയെ വിശ്വസിക്കുന്ന പലർക്കും അതിനെ അതിനെ ഇ പിയെ വിശ്വസിക്കുന്നവർക്കൊന്നും നമുക്കത് അംഗീകരിക്കാൻ പറ്റില്ല. പിന്നെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇ പി നല്ലൊരു വാഗ്മിയാണ്, നല്ലൊരു പ്രാസംഗികനാണ്. ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ ആ പ്രസംഗമൊന്നും പലപ്പോഴും ആരും ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം.
ഉം.
നല്ലൊരു പ്രാസംഗികനാണ്. അപാരമായ ഒരു വിഷയത്തെക്കുറിച്ച് അദ്ദേഹത്തോട് സംസാരിക്കാൻ പറഞ്ഞാൽ ആ വിഷയത്തിൽ കൃത്യമായി നിന്നുകൊണ്ട് അതിനകത്തൊട്ടും രാഷ്ട്രീയം കലർത്തിക്കൊണ്ട് പോകാതെ കൃത്യമായി ആ വിഷയത്തിൽ ഊന്നി നിന്നുകൊണ്ട് സംസാരിക്കാനുള്ള കഴിവുള്ള ഒരു നേതാവ് കൂടിയാണ് ഈ ഇ പി Jayarajan.
ഉം. E P. ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഒരു ആത്മകഥയിൽ പാർട്ടി എടുത്ത തീരുമാനങ്ങൾ തെറ്റാണ് എന്ന് ഒരിക്കലും അദ്ദേഹം സമർത്ഥിക്കില്ല. അത്ര കണ്ട് വിശ്വാസമുണ്ട്.
ഉം.
പിന്നെ പാർട്ടിയെ വഞ്ചിച്ചുകൊണ്ട് അദ്ദേഹം ബി ജെ പിയിലേക്ക് ചാടാൻ വേണ്ടിയിട്ട് പ്രഭാരിയായ പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തി എന്നൊക്കെ പറയുന്നത് ഈ വസ്തുതാ വിരുദ്ധമാണെന്ന് നമുക്ക് പറയാൻ കഴിയും. ഇ പി ജയരാജനെ അറിയാവുന്ന ഒരാൾക്ക്, പൊതുവെ അല്ലെങ്കിൽ കണ്ണൂരുകാരെ അറിയാവുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം.
ഉം. അറിയാം.
കാര്യം അന്നും ഈ ഈ അദ്ദേഹത്തിന്റെ ആക്കുളത്തെ ഫ്ലാറ്റ് ഇരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ ഹൈവേയുടെ സൈഡിൽ കുറച്ചങ്ങോട്ടോട്ട് കയറിയിട്ടാണ്. അതായത് എയർപോർട്ടിൽ വരുന്ന ഒരാൾക്ക് ഇ പി ജയരാജൻ അവിടെ താമസിക്കുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നേരെ ഇ പിയുടെ വീട്ടിലേക്ക് പോവാം, അതിനൊരു പ്രശ്നമില്ല. ഇപ്പൊ പ്രഭാരിയായ പ്രകാശ് ജാവദേക്കർ ഇ പി ജയരാജനെ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി കണ്ടു.
ഉം.
അന്ന് മകന്റെ ബർത്ത് മക ചെറുമകന്റെ ബർത്ത്ഡേ അങ്ങനെ എന്തോ ഫംഗ്ഷൻ ആയിരുന്നു. അവിടെ ചെല്ലുന്ന അദ്ദേഹം പുറത്തിരിക്കുന്നു, ഒരു ചായ കുടിക്കുന്നു, തിരിച്ചു പോരുന്നു.
ഉം.
അവിടെ പറഞ്ഞു പരത്തിയത് ഈ ശോഭാ സുരേന്ദ്രനാണ് ഇപ്പൊ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് വരുന്നത്.
പ്രശ്നം. അതെ അതെ.
ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്ന ഒരു കള്ളന്റെ കഥ എന്ന് പറഞ്ഞിട്ട് വേണമായിരുന്നു ഈ ആത്മകഥ എഴുതേണ്ടിയിരുന്നത് എന്നായിരുന്നു ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്.
പേര് പേര്. ഉം.
ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ ശോഭാ സുരേന്ദ്രൻ എന്ത് യോഗ്യതയുണ്ടത് പറയാൻ? ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന ഒരു നേതാവിന്, വനിതാ നേതാവിന് എന്ത് യോഗ്യതയുണ്ട് ഇ പി ജയരാജന്റെ ആത്മകഥയ്ക്ക് കള്ളന്റെ കഥയെന്ന് എഴുതാൻ?
ഉം.
അങ്ങനെ പേരിടണമെന്ന് പറയാനുള്ള എന്ത് എന്താണുള്ളത്, എന്ത് ക്വാളിറ്റി ഉണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ? ഇവിടെ കേരളത്തിന്റെ അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ ഒരു രാജ്യത്തെ മുഴുവൻ ഒരു കാലഘട്ടത്തിൽ അടിയന്തരാവസ്ഥ കൊണ്ട് കോൺഗ്രസ്സുകാർ വരിഞ്ഞു മുറുക്കി, ഇന്ദിരാഗാന്ധി വരിഞ്ഞു മുറുക്കി വെച്ചിരുന്ന കാലഘട്ടത്തിൽ അതിനെതിരെ പോരാടിക്കൊണ്ടിരുന്ന ഒരു സഖാവിനെ ഈ കള്ളൻ എന്ന് വിളിക്കാൻ, പച്ചക്കള്ളൻ എന്ന് പറയുന്ന ഒരാളുടെ അങ്ങനെ പറയാനുള്ള എന്ത് യോഗ്യത ശോഭാ സുരേന്ദ്രനുണ്ട്?
ഉം. അത് ഇപ്പൊ ചേട്ടൻ പറഞ്ഞതുപോലെ ഈ പറയുന്നത് പോലെ ഈ വരുന്ന ഇപ്പം കുറച്ച് പുതു പുതുതലമുറയിലുള്ള അല്ലെ ഒരു ചെറുപ്പക്കാരല്ലേ പുതിയ തലമുറയിൽപ്പെട്ട ആൾക്കാർക്ക് ചിലപ്പം ഇ പി സഹിച്ചത് എന്താണെന്ന് അറിയ അറിയാൻ പാടില്ലാത്ത ആൾക്കാർക്ക് അപ്പൊ അത് അതിന്റെ പേരിലായിരിക്കും ഈ വിളിച്ചു പറയുന്നത്.
ആ അറിയാൻ പാടില്ലാത്ത ഒരുപാട് പേരുണ്ടെന്നേ.
പക്ഷെ അതിന്റെ ശരി പറഞ്ഞു പോയി, പക്ഷെ അതിനെ അംഗീകരിക്കാൻ തയ്യാറാവുന്നില്ലല്ലോ. ഏ നല്ലതിനെ പറഞ്ഞു കൊടുക്കുമ്പോഴും അല്ലെങ്കിൽ എന്താണ് സത്യമെന്ന് പറയുമ്പോഴും അത് അംഗീകരിക്കാൻ എന്തുകൊണ്ട് ഇവരൊന്നും ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്.
അതെ, ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവര് അവര് ശ്രമിക്കില്ല. ഇപ്പൊ പൊതുവെ ഈ ശോഭാ സുരേന്ദ്രൻ, എന്താണ് ശോഭാ സുരേന്ദ്രൻ? ശോഭാ സുരേന്ദ്രൻ ആരാണ് ശരിക്കും? കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ ശോഭാ സുരേന്ദ്രനുള്ള പ്രാധാന്യം എന്താണ്? ഈ കഴിഞ്ഞ ഇത്രയും കാലമായിട്ട് ഏകദേശം നാലഞ്ച് തവണയായിട്ട് ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുന്നുണ്ട് കേരളത്തിന്റെ പാർലമെന്ററി രംഗത്ത്.
ഉം.
ഇദ്ദേഹം നാല് തവണ മത്സരിച്ചിട്ടും ജയിച്ചു പോയിട്ട് ഒരാളാണ് ഇ പി ജയരാജൻ. നാല് തവണ മത്സരിച്ചിട്ടുണ്ട്. എൺപത്തി ഏഴ് മുതൽ അദ്ദേഹം മത്സരിക്കുന്നുണ്ട്, പാർലമെന്ററി രാഷ്ട്രീയ രംഗത്തുണ്ട് അദ്ദേഹം.
ഉം.
ഈ പറയുന്ന ശോഭാ സുരേന്ദ്രൻ ഇതിനു മുമ്പ് മത്സരിച്ചിട്ടുണ്ടല്ലോ.
ഉം.
എന്നിട്ട് ശോഭാ സുരേന്ദ്രൻ എത്ര എടുത്ത് ജയിച്ചു? ഇത്രയും നാളിനകത്ത് ശോഭാ സുരേന്ദ്രൻ എവിടെയെങ്കിലും ഒരിടത്ത് ജയിക്കാൻ ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞിട്ടുണ്ടോ?
കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല. ഈ ശോഭാ സുരേന്ദ്രൻ അർഹിക്കുന്ന പ്രാധാന്യം അവരുടെ പാർട്ടിക്കാർ കൊടുത്തിട്ടുണ്ടോ?
ഉം. ശരിയാണ്.
കൊടുത്തിട്ടുണ്ടോ? സ്വന്തം പാർട്ടിയെ വഴിയിലിട്ട് വഞ്ചിച്ച ഒരാളല്ലേ ഈ ശോഭാ സുരേന്ദ്രൻ? അതറിയില്ലേ?
തമ്മിലടിയല്ലേ ഇപ്പോഴും.
തമ്മിലടിയല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് പാലക്കാട് സീറ്റ് പ്രഖ്യാപനം കഴിഞ്ഞു. സി കൃഷ്ണകുമാറിനെ അവിടെ പാലക്കാട് കൊണ്ടുവന്നു. അതിന് തൊട്ടു മുമ്പ് സ്വന്തമായി അവിടെ പോസ്റ്റർ പതിക്കാൻ വേണ്ടി ആൾക്കാർക്ക് നിർദ്ദേശം കൊടുത്ത ആളല്ലേ ശോഭാ സുരേന്ദ്രൻ?
ശോഭാ, അതെ.
ശോഭാ സുരേന്ദ്രനെ പാലക്കാടേക്ക് കൊണ്ടുവരൂ, പാലക്കാടിനെ രക്ഷിക്കൂ എന്നും പറഞ്ഞിട്ട് പോസ്റ്റർ പ്രചരണം നടത്തിയ എന്തെങ്കിലും ഉളുപ്പുള്ള ഒരു വ്യക്തിയാണോ ഈ ശോഭാ സുരേന്ദ്രൻ?
ഉം. അതെ.
സ്വന്തമായി പോസ്റ്റർ എഴുതി ഒട്ടിക്കുക, സ്വന്തമായി ആൾക്കാരെ കൊണ്ട് അവിടെ പിന്നെ ബാനർ വെപ്പിക്കുക, ഫ്ലെക്സ് കെട്ടിക്കുക.
ഉം. കേന്ദ്ര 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 നേതൃത്വത്തിന് കത്തയച്ചു. ആ,
ആ ഇവിടെ എന്നെ സ്ഥാനാർത്ഥിയാക്കണമെന്നുണ്ട് കേന്ദ്ര നേതൃത്വത്തിന് കത്തയക്കുക. ഇവിടുത്തെ സംസ്ഥാനത്തൊരു നേതൃത്വമുണ്ട്, അന്ന് കെ സുരേന്ദ്രനാണ്.
കത്തയച്ചു.
എന്നിട്ട് എല്ലാ അടവും പാളി കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യും? എവിടുന്നോ കെട്ടിയിറക്കിയ പോലെ തിരൂർ സതീഷ് എന്ന് പറയുന്ന ഒരാൾ വരുന്നു. ശോഭാ സുരേന്ദ്രന്റെ പിന്നെ ഡ്രൈവറായിട്ട് അങ്ങോട്ടിരുന്നൊരു കക്ഷിയാണ്. പുള്ളി വരുന്നു.
ഉം.
പുള്ളി വന്നിരുന്നുകൊണ്ട് കെ സുരേന്ദ്രനെ എന്തെല്ലാം പറഞ്ഞു? കെ സുരേന്ദ്രനെ എന്തെല്ലാം പറഞ്ഞു?
ഉം.
കെ സുരേന്ദ്രൻ കള്ളനാണെന്നും കെ സുരേന്ദ്രനാണ് ഇവിടെ പിന്നെ അന്ന് കൊടകര കുഴൽപ്പണ കേസിൽ കോടിക്കണക്കിന് രൂപ കൊണ്ടുവന്നെന്നും ഇത് പാർട്ടി ഓഫീസിലേക്ക്, തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് പെട്ടി ഓട്ടോറിക്ഷയ്ക്കകത്ത് ചാക്ക് കെട്ടിനകത്ത് കൊണ്ടുവന്ന പൈസ ചുമന്ന് കയറ്റിയിട്ടുണ്ടെന്ന് വരെ ആരെ കുറ്റം പറഞ്ഞുകൊണ്ടാ പറഞ്ഞത്?
ചാക്കേറ്റ്
സ്വന്തം പാർട്ടിയിലെ സംസ്ഥാന അധ്യക്ഷനെ കുറ്റപ്പെടുത്തിക്കൊണ്ട്.
സ്വന്തം പാർട്ടിക്കാർ സംസ്ഥാനം. അതെ.
ആരായിരുന്നു? പിന്നീടാണ് അറിയുന്നത് ഈ ശോഭാ സുരേന്ദ്രന്റെ ഡ്രൈവറായിട്ടിരുന്ന വ്യക്തിയാണ് ഈ തിരൂർ സതീഷ് എന്ന്. അപ്പം സ്വന്തം പാർട്ടിയിലുള്ള എല്ലാ നേതാക്കന്മാരെയും ഇട്ട് വട്ട് കളിപ്പിക്കുകയും അവർക്കെതിരായി കേന്ദ്ര നേതൃത്വത്തിന് പരാതി കൊടുക്കുകയും നാഴികയ്ക്ക് നാൽപ്പത് വട്ടം അനാവശ്യമായി കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ശോഭാ സുരേന്ദ്രൻ പറയുന്നതെല്ലാം പച്ചയ്ക്ക് വിഴുങ്ങാൻ ഇവിടുത്തെ കേരളീയർക്ക് പറ്റുമോ?
ഉം. അതെ.
പറ്റുമോ? ആലപ്പുഴ വന്നിരുന്നുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ എന്താ പറഞ്ഞത്? ഈ കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന ഒരാൾക്ക് കരിമണൽ കർത്ത എന്ന് പറയുന്ന കരിമണൽ ബിസിനസ്സുകാർ ലോബിയുമായിട്ട് ഇടപാടുണ്ടെന്നും ഇപ്പൊ കൃത്യമായി കാശ് കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നെന്നും പറഞ്ഞ് ഈ ശോഭാ സുരേന്ദ്രൻ പിന്നെ എന്താണ് ഒരു ഇഞ്ച് പോലും ഒരു പിന്നെ കേസോ കോടതിയായിട്ട് മുന്നോട്ട് പോവാഞ്ഞ്?
ഇടപാടുണ്ട്. ഒന്നിനും തെളിവുകൾ തരുന്നില്ല.
തെളിവുകളില്ല, വെറുതെ വന്നിട്ട് ആക്ഷേപിക്കുകയാണ്. നമുക്ക് എന്തിനേറെ പറയാം, ഗോകുലം ഗോപാലനെ എന്തെല്ലാം ആക്ഷേപം പറഞ്ഞ്? അന്ന് വെള്ളാപ്പള്ളി നടേശൻ ബി ജെ പിയുടെ അനുയായി എന്നുള്ള നിലയിൽ അന്ന് ബി ജെ പി പിന്നെ വെള്ളാപ്പള്ളി നടേശന്റെ ഭാര്യ പിന്നെ ആണല്ലോ ഇത് വിളക്കൊളുത്തി അവിടെ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തത്, പ്രീതി നടേശൻ പ്രീതി നടേശൻ ഉദ്ഘാടനം ചെയ്യുന്നത് വിളക്കൊളുത്തി.
കൺവെൻഷനാ. ആ. ഉം.
അപ്പൊ അതിന്റെ നന്ദി പ്രകടനത്തിന് വേണ്ടി നടേശനെ വാരി വലിച്ചങ്ങ് പൊക്കി.
ഉം. ഉം. ഉം.
നടേശൻ ഭൂലോക കള്ളനാണ് ഈ നാട്ടിലുള്ള ആർക്കറിയാൻ വയ്യാത്തെ? വെള്ളാപ്പള്ളി നടേശൻ ഭൂലോക കള്ളനാണ്. അയാൾ നടത്തിയിട്ടുള്ള വെട്ടിപ്പുകൾ, കെ കെ മഹേഷ് എന്ന് പറയുന്ന ഒരാളുടെ മരണത്തിന് കാരണക്കാരൻ ആരാണ്?
കാരണം അതെ. ഉം.
ഈ ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശനാണ്. പിന്നെ നമ്മുടെ വർക്കലയിൽ സ്വാമിയുടെ മരണത്തിൽ ആർക്കാണ് പങ്കുണ്ടായിരുന്നത്?
സ്വാമിയുടെ മരണം.
അപ്പൊ പിന്നെ ഈ പറയുന്ന പോലെ എസ് എൻ ഡി പിയുടെ എസ് എൻ ട്രസ്റ്റുമായി ബന്ധപ്പെട്ട അതിന്റെ സുവർണ ജൂബിലി ബിൽഡിംഗ് ചെയ്ത് ഫണ്ട് തട്ടിപ്പ് ആരാ നടത്തിയത്?
ഉം.
ഈ വെള്ളാപ്പള്ളി നടേശനാണ്. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മൈക്രോ ഫിനാൻസ് തട്ടിപ്പിൽ സ്വന്തം സമുദായത്തെ വഞ്ചിച്ചാരാ?
തട്ടു. ഉം.
വെള്ളാപ്പള്ളി നടേശനാണ്. ഇപ്പൊ ശങ്കേഴ്സ് ഹോസ്പിറ്റൽ എന്നുണ്ട്, കൊല്ലത്തെ ഹോസ്പിറ്റൽ. ആ ഹോസ്പിറ്റലിൽ പാട്ടത്തിന് കൊടുക്കുന്നതിനകത്ത് വ്യവസ്ഥകൾ വെച്ചുകൊണ്ട് അത് കൊള്ളയ്ക്ക് കൊള്ള ചെയ്യാൻ കൊടുക്കുന്ന ആരാണ്?
കൊള്ള ചെയ്യാൻ കൊടുത്ത, അതെ. ഉം.
അത് വെള്ളാപ്പള്ളി നടേശനാണ്. ഈ വെള്ളാപ്പള്ളി നടേശന് വിശുദ്ധ പദവി കിട്ടിക്കൊണ്ട് പുള്ളിക്കാരൻ എന്തോ ശ്രീരാമന്റെ അവതാരമാണ് എന്നുള്ള നിലയിലാണ് ഈ ശോഭാ സുരേന്ദ്രൻ വേദി കയറിയുണ്ട് അവതരിപ്പിച്ചത്, അല്ലേ?
പറഞ്ഞിട്ട് ശരിയാണ്. ഉം. ഉം.
ഓർമ്മയില്ലേ അതൊക്കെ? അപ്പൊ അങ്ങനെ ഒരു കള്ളനെയും കള്ളനെ അഞ്ഞുവെച്ചവനുമായ ഒരാളെ കയറി വെള്ള പൂശുന്ന ഒരാളാണ് ഈ ശോഭാ സുരേന്ദ്രൻ.
ശോഭാ സുരേന്ദ്രൻ.
ഈ ശോഭാ സുരേന്ദ്രന്റെ ഏത് വാക്ക് ആര് വിശ്വസിക്കണം?
ഉം.
ആര് ആര് വിശ്വസിക്കണം? ഇടയ്ക്ക് ഒരു കാല സമയത്ത് പിന്നെ ഏതോ ഒരു ആർക്കോ എന്തോ ഒരു ഉപകാരം ചെയ്ത് കൊടുത്തതിന്റെ പേരിൽ ലക്ഷങ്ങൾ ചോദിച്ചു മേടിക്കുന്ന ഫോണിലേക്ക് ഫോൺ റെക്കോർഡിംഗ് പുറത്തു വന്ന ഓർമ്മയില്ലേ?
ആ ഓഡിയോ പുറത്തു വന്നു. ഉം.
ഓഡിയോ പുറത്തു വന്ന ഓർമ്മയില്ലേ ശോഭാ സുരേന്ദ്രന്റെ?
ഉം.
അപ്പൊ ഈ ശോഭാ സുരേന്ദ്രൻ അത്ര ക്ലീൻ ഇമേജ് ഉള്ള ഒരു നേതാവാണെന്നാണ് വിശ്വസിക്കുന്നത്?
ശരിയാണ്. ഉം.
ഏഹ് അപ്പം പിന്നെ ഇദ്ദേഹം എങ്ങനെയാണ് കള്ളം പറഞ്ഞത്?
ഉം.
അങ്ങനെ അത് പിന്നെ അതേ അദ്ദേഹം പറഞ്ഞ കള്ളം എന്ന് പറയുന്നത് അദ്ദേഹം അതായത് പിന്നെ ഇദ്ദേഹത്തിന്റെ മകനുമായിട്ട് ഇവിടെ ഒരു കല്യാണം
അല്ല, ഈ ശോഭാ സുരേന്ദ്രൻ കണ്ട കള്ളത്തരം എന്താണ് അതിനകത്ത്?
ഏതാണ് പറയുന്നത്? കള്ളത്തരം ഏതാണെന്ന് അറിയാമോ?
ആ
ശോഭാ സുരേന്ദ്രൻ പറയുന്ന കാര്യം പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തി, അദ്ദേഹം സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി യാചിച്ചു എന്നാണ് പറയുന്നത്.
നടത്തി. ആ.
അത് ശോഭ സ്ഥാനാർത്ഥിയാകാൻ വേണ്ടി ബി ജെ പിയിലേക്ക് വരാനും ബി ജെ പിയിൽ അംഗത്വം എടുക്കാൻ വേണ്ടിയിട്ടും ഇവരുമായിട്ട് കൂടിക്കാഴ്ച നടത്തി എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറയുന്നത്.
ഉം. ഉം. പറയുന്നത്.
എന്നാൽ അദ്ദേഹം പറയുന്നത് അങ്ങനെ ഒരു ആഗ്രഹം മനസ്സിലില്ലായിരുന്നു.
ഉം.
ഈ ഒരു എറണാകുളത്ത് വെച്ചൊരു കല്യാണ ചടങ്ങിൽ വെച്ചിട്ട് മകനും, അതായത് പിന്നെ ജെയ്സൺ എന്ന് പറയുന്ന മകനും ഇ പി ജയരാജനോട് പങ്കെടുക്കുന്ന സമയത്ത് ശോഭാ സുരേന്ദ്രനെ അവിടെ വെച്ച് കണ്ടു. മകന്റെ നമ്പര് ഈ ശോഭാ സുരേന്ദ്രൻ വാങ്ങുന്നു. വാങ്ങിയിട്ട് നിരന്തരം ഫോണിൽ വിളിച്ചു.
ഉം.
അപ്പൊ അതിലും അദ്ദേഹം പറയുന്നത് സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടി ആയിരിക്കാം, ആയിരുന്നിരിക്കാം എന്നാണ് പറയുന്നത്. അല്ല സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടിയിട്ട് എന്നല്ല പറഞ്ഞത്.
എന്ന് പറഞ്ഞിട്ടില്ല.
അതിന് ആയിരുന്നി ആയിരുന്നിരിക്കാം അവർ നിരന്തരമായി വിളിച്ചുകൊണ്ടിരുന്നു, പിന്നീട് ആ ഫോൺ എടുക്കാതായി എന്ന് പറയുന്നു.
ആയിരിക്കാം. ഉം. ഉം.
അപ്പൊ ഇവർ ഇത് പച്ചക്കള്ളമാണെന്നാണ് പറയുന്നത്.
ഉം.
എന്നിട്ട് ഇവര് ശോഭാ സുരേന്ദ്രൻ വേറെ കള്ളങ്ങൾ പറഞ്ഞ ഓർമ്മയില്ലേ? അവിടെ വെച്ച് കേരള ഹൗസിൽ വെച്ച് കണ്ടു, അവിടെ വെച്ച് കണ്ടു, ഇവിടെ വെച്ച് കണ്ടു, പിന്നെ എന്താ പിന്നെ അതിനുശേഷം ഇവിടുത്തെ എന്തോ അവരുടെ ഒരു വീടുണ്ടല്ലോ രാമനിലയം, രാമനിലയത്തിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയിരുന്നു.
ഉം.
എന്തെല്ലാം കള്ളമാ പറയുന്നത്! ഇതൊക്കെ പിന്നെ എങ്ങനെ വിശ്വസിക്കണമെന്ന് പറ ശോഭാ സുരേന്ദ്രൻ. ഇവിടെ പാർട്ടിയുമായി ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമ്മുടെ ഇ പി ജയരാജൻ ഇടഞ്ഞു നിന്നിട്ടില്ല.
അതെ. ഉം.
ഇടഞ്ഞു നിന്നു എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇടച്ചിലുണ്ടായി എന്ന് മാധ്യമങ്ങൾ പറയുന്ന ഒരു കാര്യം ഈ എം വി ഗോവിന്ദൻ മാഷെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായിട്ട് നിയമിക്കുന്ന സമയത്താണ്.
സമയത്ത്. ഉം.
അതിൽ അദ്ദേഹത്തിന് നീരസം ഉണ്ടായിരുന്നു. കാര്യം എൽ ഡി എഫിന്റെ കൺവീനർ ആയിരുന്ന അദ്ദേഹം ചില നാക്കുപിഴകളുടെ പ്രശ്നം കാരണം അദ്ദേഹത്തെ കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ടാണ് ടി പി രാമകൃഷ്ണനെ കൊണ്ട് അവിടെ നിർത്തിയത്.
പക്ഷെ അതൊരിക്കലും രാഷ്ട്രീയത്തിന് അപ്പുറത്തോട്ട് പോയിട്ടില്ല.
പോയിട്ടില്ല.
പാർട്ടിക്കുള്ളിൽ തന്നെ ചർച്ച ചെയ്ത് പാർട്ടിക്കുള്ളിൽ തന്നെ തീരുമാനമെടുത്തു.
ചർച്ച ചെയ്ത് പാർട്ടിക്കുള്ളിൽ തീരുമാനമെടുത്ത് പരിഹരിച്ചു പോകുന്ന വിഷയങ്ങളായിരുന്നു.
ഉം. ഉം.
അന്നും അദ്ദേഹം ഈ ഈ പറയുന്ന പോലെ പിന്നെ ഇ പി ജയരാജനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായി, അദ്ദേഹത്തിന് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആവണമെന്ന്. അപ്പോഴാണ് എം വി ഗോവിന്ദന്റെ പേര്, മാഷിന്റെ പേര് വരുന്നത്. അങ്ങനെ ഗോവിന്ദൻ മാഷിനെ പാർട്ടി സെക്രട്ടറിയായി അവരോധിച്ച സമയത്ത് ഒരു ചെറിയ പ്രശ്നമുണ്ടായി, അദ്ദേഹത്തിനൊരു ചെറിയ മാനസിക പ്രശ്നമുണ്ടായി. അന്ന് വിദ്യാഭ്യാസ സംരക്ഷണ സമരമൊക്കെ നടക്കുന്ന സമയത്തും ഇ പി അതിൽ നിന്ന് അകന്നു മാറി നിൽക്കുന്ന ഒരു സമയമൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ അന്ന് തന്നെ മാധ്യമങ്ങളെല്ലാം പറഞ്ഞു ഇ പി പാർട്ടിയുമായി തെറ്റി, ഇ പി ഇനി പാർട്ടിയിലേക്കില്ല.
തെറ്റിന്ന്. ഇല്ല.
പിന്നെ എല്ലാവരും വിധി എഴുതി ഇ പി ജയരാജൻ ഇനി സി പി എമ്മിലേക്കില്ല, അദ്ദേഹം പാർട്ടി വിടാൻ പോകുന്നു, പാർട്ടി അംഗത്വം രാജിവെക്കാൻ പോകുന്നു.
ഉം.
ഇതെന്താണ് ഈ പറഞ്ഞു വരുന്നത്? ഇ പി ജയരാജൻ പാർട്ടി അംഗത്വം രാജിവെക്കാനോ?
പാർട്ടി
അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാനേ പോകുന്നില്ല. അങ്ങനെ ആരും ചിന്തിക്കുകയേ വേണ്ട. അങ്ങനെ ഇ പി ജയരാജൻ വീണ്ടും പാർട്ടിക്ക് അനുയോജ്യനായി തന്നെ പാർട്ടിയിൽ നിന്നുകൊണ്ട് പാർട്ടിയുടെ എല്ലാ വിശ്വാസങ്ങളെയും സംരക്ഷിച്ചുകൊണ്ട് തന്നെ പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തകൻ തന്നെയാണ്.
ഉം.
അദ്ദേഹത്തിന്റെ ആത്മകഥ എഴുതിയപ്പോൾ മുതൽ എല്ലാവർക്കും ചൊറിച്ചില്ല, എന്താണ് കാര്യം എന്നറിയത്തില്ല.
ചോദിച്ചു. അതല്ല ഞാൻ പറഞ്ഞേ, അദ്ദേഹം ആത്മകഥ എഴുതാൻ ആലോചിച്ചപ്പോ തൊട്ട് വിവാദങ്ങളാണ്
വിവാദം ഉണ്ടാക്കുക, അതേ എഴുതാത്ത കാര്യം പോലും എഴുതിയെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ പച്ചക്കള്ളം പ്രചരിപ്പിക്കുക, അത് മാധ്യമങ്ങളിലൂടെ വിളിച്ചു പറയുക, എന്നിട്ട് ആവശ്യമില്ലാത്ത കള്ളങ്ങൾ പ്രചരിപ്പിക്കുക.
പറഞ്ഞിട്ട്.
സത്യത്തിൽ ആരാണ് ഈ ഈ ഒരു കള്ളം പോലും പറയാതെ പോട്ടെ, ഈ ശോഭാ സുരേന്ദ്രനെ വെല്ലുവിളിക്കുക. ശോഭാ സുരേന്ദ്രൻ സത്യസന്ധമായിട്ട് ആത്മകഥ എഴുതാൻ തയ്യാറുണ്ടോ? എഴുതാൻ പറ്റുമോ ശോഭാ സുരേന്ദ്രനെ കൊണ്ട്?
എന്തെഴുതും?
എന്ത് എഴുതാനാ?
ആ
എന്ത് സമരചരിത്രം എഴുതാനാ? എന്നെ പിന്നെ കെ സുരേന്ദ്രൻ കരയിച്ചിട്ടുണ്ട്, എനിക്ക് സീറ്റ് തരാതെ എന്നെ.
കരയിച്ചിട്ടുണ്ട്
അപ്പം ഏറ്റവും വലിയ പാർട്ടി വിരോധി അല്ലെങ്കിൽ ഏറ്റവും വലിയ പാർട്ടി വഞ്ചകി എന്നുള്ള നിലയിലേക്ക് ശോഭാ സുരേന്ദ്രൻ മാറും. ശോഭാ സുരേന്ദ്രൻ ആത്മകഥ പുറത്തു വന്നു കഴിഞ്ഞാൽ കാര്യം എന്താ?
വന്നു കഴിഞ്ഞു.
പാർട്ടിക്കെതിരായിട്ട് മാത്രമേ ശോഭാ സുരേന്ദ്രന് പറയാനുള്ളൂ. അല്ലാതെ ഏതെങ്കിലും കോൺഗ്രസ്സുകാർ ശോഭാ സുരേന്ദ്രൻ എന്ത് വട്ടുകളിപ്പിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും സി പി എമ്മുകാർ ശോഭാ സുരേന്ദ്രനെതിരെ പ്രവർത്തിച്ചിട്ടുണ്ടോ?
ഇല്ല. ഉം.
ഇല്ല. ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ച ആരാന്ന് ചോദിച്ചാൽ ബി ജെ പിക്കാർ തന്നെ പ്രവർത്തിച്ചേ.
ബി ജെ പിക്കാരന്നെ, അതെ.
ഇപ്പൊ നമ്മൾ പിന്നെ ഇവിടെ കൊണ്ടുവന്ന് ആറ്റിങ്ങില് ആറ്റിങ്ങില് കൊണ്ടുവന്ന് അവിടെ ശോഭാ സുരേന്ദ്രൻ വോട്ടിന് നേട്ടം ഉണ്ടാക്കി. അവിടെ തൊട്ടടുത്ത തവണ ആരാ വന്ന് മത്സരിച്ചത്? വി മുരളീധരൻ മത്സരിച്ചു.
വി മുരളീധരൻ. ആ.
അവിടെ പാലക്കാട് വന്നിട്ട് പാലക്കാട് അതുവരെ ബി ജെ പി മൂന്നാം സ്ഥാനത്ത് കിടന്ന സമയത്ത് ശോഭാ സുരേന്ദ്രൻ മത്സരിച്ച് പാലക്കാടിനെ തൊട്ടടുത്ത വർഷം കൊണ്ടുവന്ന് രണ്ടാം സ്ഥാനത്തേക്ക് എത്തിച്ചു.
ഉം.
തൊട്ടടുത്ത തവണ ആരാ മത്സരിച്ചത്? ഈ ശ്രീധരൻ വന്ന് മത്സരിച്ചു അല്ലേ? എന്നിട്ട് ഇപ്പൊ ആലപ്പുഴയിൽ ആലപ്പുഴയിൽ ഇനിയിപ്പോ ആരാ മത്സരിക്കാൻ നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത് കായംകുളത്ത് ഏറ്റവും കൂടുതൽ വോട്ട്, കായംകുളവും ഹരിപ്പാടുമാണ് ഏറ്റവും കൂടുതൽ ഇവർക്ക് വോട്ട് കിട്ടിയിട്ടുള്ളത് ശോഭാ സുരേന്ദ്രന് രണ്ടാം സ്ഥാനത്ത് വന്നത്. ഇനി അവിടെ കൊണ്ടുവന്ന് വേറെ ആരെങ്കിലും അവിടെ മത്സരിപ്പിക്കും.
പണ്ട് ഇത് പറഞ്ഞപ്പോ ഓർമ്മ വന്നിട്ട് സാർ, പണ്ടൊക്കെ ഈ കല്യാണം, പണ്ട് കാലത്തൊക്കെ കല്യാണങ്ങൾ നടക്കുമ്പം ഒരു ഉം, ആ, കെട്ടാതൊക്കെ നിൽക്കുന്ന പെൺപിള്ളേരുണ്ടെങ്കിൽ വേറെ പെൺകുട്ടിയെ കാണിച്ചു കൊടുത്തിട്ട് ഇതിനെ കല്യാണം കഴിപ്പിക്കുന്ന ഒരു സിസ്റ്റം പണ്ടുണ്ടെന്നൊക്കെ പ്രായമായവര് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ കാണിച്ചിട്ട് ആ പണ്ട് പണ്ട്
അതുപോലായിരുന്നു ശോഭാ സുരേന്ദ്രനെ കൊണ്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കും,
കാണിക്കും, എന്നിട്ട് അവിടെ നിർത്തി മറ്റൊരാളെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കും.
മത്സരിപ്പിക്കും.
ഇതല്ലേ?
ഉം.
അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ ശോഭാ സുരേന്ദ്രന് അത്രയ്ക്ക് ആർജവമുള്ള ഒരു നേതാവാണ്, കേരളത്തിലെ ജനങ്ങളോട് എനിക്ക് ഭയങ്കര പ്രതിപത്തിയുണ്ട് എന്ന് അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടെന്നുണ്ടെങ്കിൽ ശോഭാ സുരേന്ദ്രൻ ഉയർത്തിക്കൊണ്ടുവന്ന ഏതെങ്കിലും ഒരൊറ്റ ആരോപണത്തിന്റെ കോടതിയെ സമീപിക്കുകയും അന്വേഷണത്തിന് പ്രഖ്യാപിക്കുകയും തുടർന്ന് അത് തെളിയിക്കുകയും ചെയ്യണമായിരുന്നു.
ഉം, ഉണ്ട്. ഉം.
അതിനുള്ള ഒരു ആർജവം ഇന്ന് വരെ ശോഭാ സുരേന്ദ്രൻ കാണിച്ചിട്ടുണ്ടോ? ഈ പറയുന്ന എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോകുന്നതല്ലാതെ ഈ പറയുന്ന പിന്നെ ഈ ഇ പി ജയരാജൻ തന്നെ ശോഭാ സുരേന്ദ്രനെ കണ്ടുവെന്നും സ്ഥാനാർത്ഥി ആവണോ എന്നുള്ള ആഗ്രഹം പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം ശോഭാ സുരേന്ദ്രനെ എവിടെയെങ്കിലും സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ആണ്. ഉം. കഴിഞ്ഞിട്ട് ഇതിപ്പോ ഈ പറഞ്ഞത് തന്നെ ഇന്നിപ്പോ രണ്ടു ദിവസം ഇത് ചർച്ചകളിൽ ഇപ്പൊ ഇതിന്റെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് രണ്ടു ദിവസം ഏറി നിക്കാം.
കയറി നിൽക്കുക.
കയറി നിൽക്കുക, അത്രേ ഉള്ളൂ.
അപ്പൊ അത് കഴിഞ്ഞപ്പം ഓർമ്മ കാണൂല.
അതെ, ശോഭാ സുരേന്ദ്രൻ അങ്ങനെ തന്നെയാണ്. കാര്യം വെറുതെ ആരോപണങ്ങൾ ഉന്നയിക്കുക ബേസ്ലെസ് ആണ്, പലതും അടിസ്ഥാനരഹിതമായി. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇദ്ദേഹത്തിനെതിരെ ഇദ്ദേഹം തീവ്രവാദിക്ക് പണം ഇറക്കി കൊടുക്കുന്ന ഒരാളാണെന്നല്ലേ പിന്നെ ഇതേ ഗോകുലം ഗോപാലിനെ കുറിച്ച് പറഞ്ഞത്.
പറഞ്ഞത്. ഉം.
ഗോകുലം ഗോപാലിന് അവസാനം മാനനഷ്ടത്തിന് കേസ് ഫയൽ ചെയ്യുന്നുള്ള കേസ് വന്നു, അവസ്ഥ വരെ വന്നില്ലേ, പറഞ്ഞ് പിൻവലിച്ചില്ലെങ്കിൽ എന്ന് പറയുന്ന അവസ്ഥയിലൊക്കെ കാര്യങ്ങൾ കൊണ്ടെത്തിക്കും.
ഉം, അവസ്ഥ വന്നു.
ഈ പറയുന്ന പിന്നെ കെ സി വേണുഗോപാലും പറഞ്ഞല്ലോ, കരിമണൽ കർത്തയുടെ നിന്ന് കാശ് മേടിച്ച് തെളിയിക്കാൻ പറഞ്ഞല്ലോ.
ഉം.
എന്നിട്ട് ശോഭാ സുരേന്ദ്രൻ വല്ലതും പറയാനുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടിന്
അല്ല, അത്രയും അത്രയും ഇതും അത്രയും തന്നെ കണ്ടാ മതി.
അത്രേ ഉള്ളൂ.
ഉം.
തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടും തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടിന് വേണ്ടിയിട്ടും ഈ പറയുന്ന ആൾക്കാരെ ടാർണിഷ് ചെയ്യാൻ ഈ ശോഭാ സുരേന്ദ്രനെ കഴിഞ്ഞിട്ടുള്ള ആളേ ഉള്ളൂ. എന്തും വിളിച്ചു പറയും, എല്ലില്ലാത്ത നാക്കല്ലേ, എന്തും പറയാമല്ലോ, തെരഞ്ഞെടുപ്പ് കൂടെ വരുമല്ലേ.
ഉം.
അപ്പൊ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നേട്ടം ഉണ്ടാക്കാനുള്ള അവരുടെയൊക്കെ ശ്രമത്തിന് എന്ത് ചെയ്യാൻ അതിന്.
ഉം. ശ്രമം.
പക്ഷെ ഇത്തരത്തിലുള്ള ആത്മകഥകളെ ഒന്നും വലിച്ചിടരുത്. കാര്യം ശോഭാ സുരേന്ദ്രൻ എന്താ പറയാ നൂറ് കൊല്ലം തപസ്സിരുന്നാൽ പോലും ഇ പി ജയരാജൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ആർജവം, അല്ലെങ്കിൽ ഇ പി ജയരാജൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ജനങ്ങൾക്കിടയിൽ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാർക്കിടയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ആർജവവും, അല്ലെന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയാ ഒരു ഇമേജ് നഷ്ടപ്പെടുത്തി കളയാമെന്നൊന്നും ശോഭാ സുരേന്ദ്രൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ശോഭാ സുരേന്ദ്രന്റെ തെറ്റ് തന്നെയാണെന്ന് പറയേണ്ടി വരും.
ഉം. ഉം. ഇമേജ്. ഉം. തന്നെയാ.